മൂന്നാറിൽ നല്ല അസൽ ഉടായ്പുണ്ട്, നല്ല തങ്കം പോലത്തെ ആൾക്കാരുമുണ്ട്. നോക്കിയും കണ്ടു നിന്നാൽ നമുക്ക് കൊള്ളാം. ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് തന്നെ മൂന്നാറിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം കണ്ടു തീർത്ത് വീട്ടിലേക്ക് മടങ്ങാനാണ് ഞങ്ങളുടെ തീരുമാനം. രാവിലെ തന്നെ നീതു പഴയ നമ്പർ പുതിയതായിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു ദിവസം കൂടി ഇവിടെ നിന്നിട്ട് പോയാൽ പോരെയെന്ന്. ഇന്ന് വീട്ടിലേക്ക് മടങ്ങാതിരിക്കാനുള്ള എല്ലാ നമ്പറും നീതു ഒപ്പിക്കുന്നുണ്ട്. പ്രധാന ടൂള് വെങ്കിട്ടാണ്. 9:30 കഴിഞ്ഞതോടെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് munnar കറങ്ങാനായി ഇറങ്ങി. കാലാവസ്ഥ മാറി വരുന്നുണ്ട്. നല്ലതുപോലെ കോടമഞ്ഞിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വഴിയരികിൽ കണ്ടതാണ്. കുറച്ചുപേര് നിന്നുകൊണ്ട് മരം ചീകുന്നത് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. നമ്മുടെ നാട്ടിലെ തൊഴിലാളികളുടെ കൂലിയൊന്ന് അറിയണമല്ലോ. സുരേഷ് ചേട്ടൻ, അയ്യപ്പൻ ചേട്ടൻ, മുരുകൻ ചേട്ടൻ 3 പേര് നിന്നാണ് മരം ചീകുന്നത്. പേപ്പർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ക്രാണ്ടിസ് മരങ്ങളാണ് ഈ ചീകി വൃത്തിയാക്കുന്നത്. ഇതിപ്പോൾ ഈ റോഡിലേക്ക് കയറ്റിവിടാനുള്ള മരങ്ങളാണ്. 1000 രൂപയാണ് ഇവർക്ക് ദിവസക്കൂലിയായി കിട്ടുന്നത്. ഇതിവരുടെ സ്ഥിരം ജോലിയല്ല, വല്ലപ്പോഴും കിട്ടുന്ന ജോലിയാണ്. കൃഷിപ്പണിയാണ് സ്ഥിരമായുള്ളത്. എന്നാൽ അതിന് കൂലി കുറവാണ്. ദിവസം 500 രൂപയാണ് കൃഷിപ്പണിക്കുള്ള കൂലി ഇവിടെ കിട്ടുന്നത്. ചേട്ടന്മാരോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയരികിൽ കണ്ടതാണ്. ചെറിയൊരു മഡ് ഹൗസാണ് ഇവിടെ നിന്നുണ്ടാക്കുന്നത്. പരമ്പരാഗത രീതിയിൽ തന്നെയാണ് മഡ് ഹൗസ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. വട്ടവട ഏരിയയിൽ ഇപ്പോഴും ധാരാളം മഡ് ഹൗസുകളുണ്ട്. കമ്പുകൾ നിരനിരയായി അടിച്ച് മണ്ണ് കുഴിച്ച് കമ്പുകൾക്കുള്ളിൽ മണ്ണ് നിറച്ച് പുറമെ മണ്ണ് തേച്ച് വൃത്തിയാക്കിയെടുക്കുന്നു. ഭിത്തി മണ്ണുകൊണ്ടാണ് നിർമ്മിക്കുന്നതെങ്കിലും മേൽക്കൂര തകര ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. മഡ് ഹൗസിന്റെ പണി അല്പനേരം നിന്ന് കണ്ടതിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയരികിൽ കണ്ടതാണ്. ഞങ്ങളൊരൽപ്പം താമസിച്ചു പോയി. ഇത് കേശവൻ, ഇത് സെൽവൻ. രണ്ടാളും പറമ്പിൽ നിന്നും പറിച്ചുകൊണ്ടുവന്ന ക്യാരറ്റ് കഴുകുമായിരുന്നു ഇവിടെ നിന്ന്. ക്യാരറ്റ് കഴുകുന്നത് മെഷീനിലിട്ടാണ്. ഇതാണ് മെഷീൻ. ഒരു ചാക്ക് ക്യാരറ്റ് ഇതിലിട്ട് കഴുകുന്നതിന് 25-30 രൂപയാണ് ചെലവ് വരുന്നത്. സെൽവനോടും കേശവനോടും സംസാരിച്ചു നിൽക്കവേ ഒരു പിടി ക്യാരറ്റ് എടുത്ത് ഞങ്ങളുടെ അടുത്തേക്ക് നീട്ടി. വെറുതെ കഴിക്കാനായി തന്നതാണ്. എത്ര തങ്കം പോലത്തെ മനുഷ്യരാണ് ഇവരെല്ലാം. സംസാരിച്ചു നിൽക്കുമ്പോൾ തന്നെ ഇവരുടെ സ്നേഹം നമ്മൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. കേശവനോടും സെൽവനോടും യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. ഇപ്പോൾ റോഡെല്ലാം അല്പം മോശമാണെങ്കിലും പൊളിഞ്ഞ റോഡുകളുടെ എല്ലാം ടാറിങ് നടക്കുന്നുണ്ട് ഇവിടെ. വഴിയരികിൽ കണ്ടതാണ്. ഈ പെൺകുട്ടി ഞങ്ങളെ കൈകാട്ടി നിർത്തിയതാണ്. സംഭവം ഇവിടെ ഒരു സ്ട്രോബെറി ഫാമുണ്ട്. ഫാം വിസിറ്റ് ചെയ്യാനായി വിളിച്ചതാണ് കക്ഷി. ഞങ്ങൾക്കാണെങ്കിൽ കുറച്ച് സ്ട്രോബെറി വാങ്ങുകയും വേണമായിരുന്നു. നേരെ ഫാമിലേക്ക്. സീസൺ അല്ലെങ്കിലും സ്ട്രോബെറിയൊക്കെ കായ്ച്ച് കിടപ്പുണ്ട്. ചെറിയൊരു മനോഹരമായ ഫാമാണ്. നിറയെ പൂക്കളൊക്കെയായി ധാരാളം സ്ട്രോബെറിയൊക്കെ കൃഷി ചെയ്തിട്ടുള്ള ഒരു ഫാം. അല്പനേരം ഫാമിലെ കാഴ്ചകളും കണ്ട് ഔട്ട്ലെറ്റിലെത്തിയപ്പോഴാണ് ഒരു കാര്യം പിടികിട്ടിയത്. സ്ട്രോബെറി നിലവിൽ പറിച്ചതിരിപ്പില്ല, പറിക്കാനായി പോയിട്ടേ ഉള്ളൂ. നിന്ന് കളയാനാണെങ്കിൽ ഞങ്ങൾക്ക് സമയവുമില്ല. ഇന്ന് മൂന്നാറിലെ ഒട്ടുമിക്ക ടൂറിസ്റ്റ് പോയിന്റുകളും കവർ ചെയ്യേണ്ടതുണ്ട്. ഒരു കുപ്പി ജാമും അല്പം ചോക്ലേറ്റും വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. വട്ടവടയിൽ നിന്നും ഫോറസ്റ്റിലൂടെ നേരെ ടോപ്പ് സ്റ്റേഷനിലെത്തി. വെങ്കിട്ട് ഉറക്കമായിരുന്നത് കൊണ്ട് തന്നെ നീതു കാറിൽ തന്നെ ഇരുന്നു. സത്യത്തിൽ ടോപ്പ് സ്റ്റേഷൻ തമിഴ്നാടിന്റെ ഭാഗമാണ്. മൂന്നാറിലെ ബാക്കി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം എന്നാൽ kerala ത്തിലുമാണ്. പാർക്കിങ്ങിൽ നിന്നും വ്യൂ പോയിന്റിലേക്ക് അല്പം നടക്കാനുണ്ട്. ഈ കടകളെല്ലാം തമിഴ്നാട് സർക്കാർ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതാണ്. ഒരു രസത്തിന് വഴിയരികിൽ കണ്ട കടക്കാരനോട് തന്നെ കടയുടെ വാടക എന്തുണ്ടെന്ന് തിരക്കി. ഒരു കടമുറിക്ക് മാസം 4000-5000 രൂപയാണ് വാടക. പോകുന്ന വഴികളിലെല്ലാം ധാരാളം കടകളുണ്ട്. അല്പസമയം നടന്ന് ടിക്കറ്റ് കൗണ്ടറിന്റെ അടുത്തെത്തി. 20 രൂപ നൽകി ടിക്കറ്റ് എടുത്ത് നേരെ വാച്ച് ടവറിലേക്ക്. വാച്ച് ടവറിൽ നിന്നാലുള്ള കാഴ്ച ഇതാണ്. അങ്ങ് ദൂരെ തമിഴ്നാട്ടിലെ തേനിയിലെ കാറ്റാടിപ്പാടങ്ങളെല്ലാം കാണാനുണ്ട്. പുൽമേടുകളും മലനിരകളും സമതലങ്ങളും എല്ലാം ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും. ശരിക്കും ടോപ്പ് സ്റ്റേഷൻ വിസിറ്റ് ചെയ്യേണ്ട സമയം വെളുപ്പാങ്കാലമാണ്. മനോഹരമായ കാഴ്ചയായിരിക്കും ആ സമയത്ത് ഇവിടെ നിന്നാൽ. അല്പസമയം നിന്ന് കാഴ്ചകളും കണ്ട് ഞാൻ തിരിച്ചു നടന്നു. വഴിയരികിൽ കണ്ടതാണ്. മരത്തക്കാളിയാണ് ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. കിലോയ്ക്ക് 120 രൂപ.
പറ്റിച്ചല്ലോ എന്നെ. ഇന്നലെ കിലോയ്ക്ക് 280 രൂപയായിരുന്നു വേറൊരു കടക്കാർ മരത്തക്കാളിക്ക് എന്നോട് വില പറഞ്ഞിരുന്നത്. ഞാനാണെങ്കിൽ കുറച്ച് വാങ്ങുകയും ചെയ്തിരുന്നു. ചേച്ചിയാണെങ്കിൽ പാവം 120 പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഏതായാലും 1 കിലോ വാങ്ങി. തക്കാളിക്കകത്തിടേണ്ട മസാലയും ചേച്ചി പാഴ്സൽ ചെയ്ത് തന്നു. തക്കാളിയും വാങ്ങി നേരെ വണ്ടിയുടെ അടുത്ത്. വെങ്കിട്ട് ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. നീതുവും വണ്ടിയിൽ കിടന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങി. വഴിയരികിൽ കണ്ടതാണ് സ്ട്രോബെറിയാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. 100 ഗ്രാമിന് 80 രൂപ. കുറച്ച് സ്ട്രോബെറി വാങ്ങി. വെങ്കിട്ടിന് കഴിക്കാനും കൊടുക്കണം, പോകുന്ന വഴിക്ക് നമുക്കും കഴിക്കാം. തേയിലയുടെ ഇലയാണ് ഈ ട്രാക്ടറിൽ കൊണ്ടുപോകുന്നത്. തോട്ടത്തിൽ നിന്നും പറിച്ചു കെട്ടിക്കൊണ്ടുവന്ന തേയിലയുടെ ഇല വഴിയരികിൽ തന്നെ നിന്ന് തൂക്കി വണ്ടിയിലാക്കുന്നു. എന്തെല്ലാം വ്യത്യസ്തമായ കാഴ്ചകളാണല്ലേ ഓരോ യാത്രയും നമുക്ക് സമ്മാനിക്കുന്നത്. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. ശരീരത്തിന് കുളിർമ നൽകാൻ തണുപ്പും മനസ്സിന് കുളിർമ നൽകാൻ പച്ചപ്പും. 12:30-ഓടെ കുണ്ടള ഡാമിന്റെ അടുത്തെത്തി. 20 രൂപ പാർക്കിംഗ് ഫീസ് നൽകി നേരെ ഡാമിനടുത്തേക്ക്. ഡാമിന്റെ പരിസരത്ത് വലിയ തിരക്കൊന്നും കാണാനില്ല. പാർക്കിംഗ് ഡാമിന്റെ അടുത്ത് തന്നെ കിട്ടി. വെങ്കിട്ട് ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. നീതു വണ്ടിയിൽ തന്നെ ഇരുന്നു. രണ്ടാളെയും വണ്ടിയിലിരുത്തി ഞാൻ ഡാമിനടുത്തേക്ക്. ഡാമിന് മുകളിലൂടെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു വശത്ത് നിറയെ വെള്ളം, മറുവശത്ത് ഷട്ടറുകൾ. ഡാമിന് മുകളിലൂടെ റോഡ്. ഡാമിൽ ബോട്ടിംഗ് എല്ലാം നടക്കുന്നുണ്ട്. ഞങ്ങൾക്കും ബോട്ടിംഗ് ചെയ്യാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. വെങ്കിട്ട് ഉറക്കമായതുകൊണ്ട് തന്നെ അത് വേണ്ടെന്ന് വെച്ചു. നടന്ന് കുറെ കടകളൊക്കെയുള്ള ഒരു ഏരിയയിലാണ് എത്തിയത്. പ്രദേശമാകെ നിറയെ യൂക്കാലിക്സ് മരങ്ങളാണ്. ബോട്ടിംഗ് നടക്കുന്നിടത്തേക്ക് ഇറങ്ങുന്നതിന് തന്നെ ഒരു എൻട്രി ഫീസുണ്ട്, 10 രൂപ. ടിക്കറ്റും എടുത്ത് ബോട്ടിംഗ് ഏരിയയിലേക്ക്. നേരത്തെ ഇവിടെയൊന്നും എൻട്രി ഫീസ് ഉണ്ടായിരുന്നതല്ല. കയാക്കും കാശ്മീരി ശിക്കാര ബോട്ടും എല്ലാം കിടപ്പുണ്ട്. ബോട്ടിങ്ങിന്റെ എല്ലാം ചാർജ് എഴുതി വെച്ചിട്ടുണ്ട്. പെഡൽ ബോട്ട് 2 സീറ്റ് 400, 4 സീറ്റ് 600, അങ്ങനെ പോകുന്ന റേറ്റുകൾ. അല്പസമയം കുണ്ടള ഡാമിലെ കാഴ്ചകളും കണ്ടു നിന്നതിന് ശേഷം മടങ്ങാൻ തീരുമാനിച്ചു. ഡാമിന് മുകളിലൂടെ വലിയ ബസ്സെല്ലാം പോകുന്നുണ്ട്. പാർക്കിങ്ങിനടുത്തെത്താറായപ്പോഴേക്കും ദാണ്ടം നിൽക്കുന്നു വെങ്കിട്ടും നീതുവും. വെങ്കിട്ടിന്റെ ഉറക്കമെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ട് കക്ഷി. ഏതായാലും വീണ്ടും കുണ്ടള ഡാം കാണാൻ പോകാൻ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ യാത്ര തുടർന്നു. മനോഹരമായ യൂക്കാലിക്സ് മരങ്ങൾക്കിടയിലൂടെയുള്ള മനോഹരമായ വഴികളിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. 1 മണി കഴിഞ്ഞതോടെ എക്കോ പോയിന്റിനടുത്തെത്തി. എക്കോ പോയിന്റിലും വലിയ തിരക്കൊന്നും കാണാനില്ല. റോഡിൽ തന്നെ വണ്ടിയും പാർക്ക് ചെയ്ത് നേരെ പോയിന്റിലേക്ക്. ഇവിടെ നിന്നും ശബ്ദമുണ്ടാക്കിയാൽ എക്കോയായി തിരിച്ച് കേൾക്കാൻ സാധിക്കും. മാട്ടുപ്പെട്ടി ഡാമിന്റെ റിസർവയറാണ് ഈ കാണുന്നത്. അല്പം കൂടി മുമ്പോട്ട് പോയാൽ ഇവിടെയും ബോട്ടിംഗ് എല്ലാം ഉണ്ട്. വെങ്കിട്ട് എടുത്തോട്ടാണ് എഴുന്നേറ്റതെന്ന് തോന്നുന്നു. ആളത്ര രസത്തിലല്ല. നല്ല മഴക്കാറുണ്ട്. ചെറുതായി ചാറ്റൽ മഴയുണ്ട്. നിന്നാൽ ചിലപ്പോൾ പണി കിട്ടിയേക്കും. എക്കോ പോയിന്റിന്റെ സൈഡിൽ കണ്ട ഒരു കടയിൽ നിന്നും അല്പം ക്യാരറ്റ് വാങ്ങി. 4 കെട്ട് ക്യാരറ്റിന് 100 രൂപ. ക്യാരറ്റും വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. മാട്ടുപ്പെട്ടി ഡാമിന്റെ അടുത്തെത്തിയപ്പോഴേക്കും മഴ വീണിരിക്കുന്നു. ഇവിടെയും ചെറിയൊരു പാർക്കിംഗ് ഫീസ് ഉണ്ട്. പാർക്കിംഗ് ഫീസ് നൽകി നേരെ പാർക്കിങ്ങിലേക്ക്. എന്താണെന്നറിയില്ല, മഴയാണെങ്കിലും നീതു കൂടെ ഇറങ്ങാമെന്ന് പറഞ്ഞു. സംഭവം വേറൊന്നുമല്ല, ഇത്രയും കടകൾ കണ്ടിട്ട് നീതു വണ്ടിയിൽ തന്നെ ഇരിക്കാനോ. ഏതായാലും നീതു കടയിൽ കയറുന്ന സമയം കൊണ്ട് ഞാൻ പരിസരമെല്ലാം ഒന്ന് കറങ്ങി നടന്നു. കൂടെ കയറിയ ശരിയാവത്തില്ല, അതാണ്. ഇതാവുമ്പോൾ വെങ്കിട്ട് നീതുവിനെ കടയിൽ നിന്ന് ഈസിയായിട്ട് ചാടിച്ചോളും. പൊതുവേ നീതു വലിയ പിശുക്കയാണ്. എന്നാൽ ഞാനോ നീതുവിനേക്കാൾ വലിയ പിശുക്കനാകാനുള്ള ശ്രമത്തിലാണ്. ഇനി അഥവാങ്ങാനും നീതുവിന്റെ കയ്യിൽ നിന്ന് കാശ് മുടക്കേണ്ടി വന്നാലോ, മുതലും പലിശയും കൂട്ടുപലിശയും എല്ലാം ഞാൻ തന്നെ കൊടുക്കേണ്ടി വരും. ഒരുപക്ഷെ ടോക്സിക് ആണെന്ന് തോന്നിയേക്കാം. ഒരിക്കലുമല്ല. ഇതൊക്കെയല്ലേ family. ഇതൊന്നുമില്ല പിന്നെ എന്ത് രസം. ഇത് ഞാൻ പറഞ്ഞ കാര്യം ബാലൻസ് ചെയ്യാനും നീതു വീഡിയോ കാണുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കത്തൊന്നുമില്ലല്ലോ അല്ലേ. മാട്ടുപ്പെട്ടി ഡാമിലെ കാഴ്ചകളും കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു.
മഴ കൂടി വരുന്നു. ഒരുപക്ഷെ നല്ലപോലെ കോടമഞ്ഞിറങ്ങിയേക്കാം. 2:45 മൂന്നാറെത്തി. ഇനിയിപ്പോൾ ഗ്യാപ്പ് റോഡിലോട്ടൊന്നും പോകുന്നില്ല, തിരിച്ച് വീട്ടിലേക്ക് തന്നെയാണ്. ഇനി munnar തങ്ങിയിട്ടുണ്ടെങ്കിൽ തിരിച്ച് വീട്ടിൽ കയറ്റത്തില്ല. ഓണത്തിന് വീട്ടിലില്ലെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല. അപ്പനും അമ്മയ്ക്കും കൂടി ഒരൊറ്റ മോനാണ് ഞാനും. അപ്പം നമ്മുടെ യാത്രകൾ തുടരുകയാണ്.